വലിയവനായ ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവം നമ്മളെ ഓരോരുത്തരെയും കൂട്ടി വരുത്തി ദൈവസന്നിധിയിൽ ഇരുന്ന് അല്പസമയം പ്രാർത്ഥിപ്പാൻ ദൈവം തന്ന ഈ നല്ല സമയത്തിനായിട്ട് സ്തോത്രം ചെയ്തുകൊണ്ട് തിരുവചനത്തിൻ്റെ മുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. നമുക്ക് കേൾക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം എബ്രായ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നത്, ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മരുഭൂമിയിൽ വെച്ച് പരീക്ഷാ ദിവസത്തിൽ പരീക്ഷാ ദിവസത്തിലെ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. അവിടെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, നാൽപ്പതാണ്ട് എൻ്റെ പ്രവൃത്തികളെ കണ്ടിട്ടും എന്നെ ശോധന ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ തലമുറയോട് നീരസമുണ്ടായി. അവർ എപ്പോഴും തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ എന്നും എൻ്റെ വഴികളെ അറിയാത്തവർ എന്നും ഞാൻ പറഞ്ഞു. അവർ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. സഹോദരന്മാരെ, ജീവനുള്ള ദൈവത്തെ ത്യജിച്ചു കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. നിങ്ങൾ ആരും പാപത്തിൻ്റെ ചതിയിൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ.
സ്തോത്രം.
ഇന്ന് നിങ്ങൾ അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിലെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത് എന്ന് പറയുന്നതിൽ ആരാകുന്നു കേട്ട് മത്സരിച്ചവൻ? നോക്കിക്കേ, ആ എട്ട് മുതൽ പതിനഞ്ച് വരെയുള്ള വചനങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് യേശു അവിശ്വാസമുള്ള ഹൃദയം നമുക്കുണ്ടാകരുത് എന്നവിടെ പറയുകയാണ്. അവിശ്വാസമുള്ള ഹൃദയം എന്ന് മാത്രമല്ല അവിടെ പറഞ്ഞേക്കുന്നേ, അവിശ്വ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ. അപ്പം ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് ദുഷ്ടഹൃദയമുണ്ട്. അവിശ്വാസമുള്ളവർക്ക്, ദൈവത്തിൽ വിശ്വസിക്കാത്തവർക്ക് അവരുടെ അവരെത്ര നന്മ പറഞ്ഞാലും എത്ര നല്ലത് പറഞ്ഞാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദുഷ്ടഹൃദയമുണ്ട് എന്ന് ദൈവം നമ്മെ വെളിപ്പെടുത്തി കാണിക്കുകയാണ്.
ആമേൻ.
അവിശ്വാസമുള്ള, ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ദുഷ്ടതയുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ ദുഷ്ടഹൃദയത്തിൽ, ആ ദുഷ്ടഹൃദയം എന്താണ് ഉണ്ടാകുന്നത്? അവിടെ കഠിനത, കഠിനപ്പെടുന്ന ഹൃദയമായിരിക്കും. അപ്പോൾ അവിടെ ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, അവിശ്വാസം ഉണ്ടാകരുത്, കഠിനപ്പെടരുത്, വിശ്വാസത്തിൻ്റെ നിറവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. തോ അവിടെ പറയുകയാണ്, കർത്താവിൻ്റെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മളിൽ അവിശ്വാസമുള്ള ഹൃദയമില്ല എങ്കിൽ, കഠിനതയുള്ള ഹൃദയമില്ല എങ്കിൽ, വിശ്വാസത്തിൻ്റെ ഒരു നിറവുള്ള ഒരു ഹൃദയം ഉണ്ട് എങ്കിൽ നമ്മൾ ആരാണ്? നമ്മുടെ ആത്മീയ ജീവിതം പവർഫുള്ളാണ് അല്ലെങ്കിൽ ശക്തമാണ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിൽ കഠിന ഹൃദയമുണ്ട്, അവിശ്വാസമുള്ള ഹൃദയമുണ്ട് എങ്കിൽ നമ്മുടെ സ്പിരിച്വൽ ലൈഫ് പിന്നെ സ്ട്രോങ് ആയിരിക്കുകയില്ല, അല്ലെങ്കിൽ പവർഫുൾ ആയിരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവരുടെ ആ സ്പിരിച്വലായിട്ടുള്ള ചിന്താഗതികളൊക്കെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്, അവിശ്വാസമുള്ള ഹൃദയം നിങ്ങൾക്ക് ഉണ്ടാകരുത്. അങ്ങനെ അവിശ്വാസമുള്ള ഹൃദയം നമ്മളിൽ ഉണ്ടായാൽ അതിൽ ദുഷ്ടത കടന്നു വരും, കഠിനതയുള്ള കഠിനതയുള്ള ചിന്താഗതികൾ കടന്നു വരും. പിന്നെ വിശ്വാസത്തിൻ്റെ ഒരു നിറവ് അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ നിറവ് നമുക്കുണ്ടാകുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി അവിടെ പറഞ്ഞത്, നിങ്ങൾ ആരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന് ഇന്ന് എന്ന് പറയുന്നിടത്തോളം നാൾതോറും അന്യോന്യം പ്രബോധിപ്പിച്ചുകൊള്ളുവിൻ. ഇന്ന് എന്നൊരു ദിവസം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ അത് എന്താ ചെയ്യേണ്ടി? അവിടെ ആ ഓരോ ഇന്നിലും ഓരോ ദിവസവും ഇന്ന് എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്യോന്യം പ്രബോധിപ്പിക്കണം. അന്യോന്യം ദൈവത്തിൻ്റെ വചനത്തിൽ പ്രബോധിപ്പിക്കുവാനിടയാകണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഓരോ ദിവസവും ഈ പ്രബോധനം കേട്ട് പ്രബോധിപ്പിച്ച് നമ്മൾ വളരണം. ആത്മീയ ആത്മീയത പവർഫുള്ളാക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ഓരോ ദിവസവും ഈ ദൈവിക പ്രബോധനം കേൾക്കുന്നില്ല എങ്കിൽ, ദൈവവചനവുമായി നമുക്ക് ബന്ധമില്ല എങ്കിൽ നമ്മുടെ ആത്മീയത ശക്തമല്ലായിരിക്കും. നമ്മുടെ ആത്മീയമായ ജീവിതം നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ ഒന്നും നമുക്ക് ലഭിക്കാതെ പോകും എന്നാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് അന്യോന്യം പ്രബോധിക്കണം, ഈ പ്രബോധിപ്പിക്കണം. ഇന്ന് എന്നൊരു ദിവസം നമുക്ക് കിട്ടിയെങ്കിൽ അന്യോന്യം പ്രബോധിപ്പിക്കുന്ന, അല്ലെങ്കിൽ ദൈവവചനം അന്യോന്യം പറഞ്ഞു കൊടുക്കുന്ന, പറഞ്ഞു പിന്നെ സംസാരിക്കുന്ന ഒരു ദിവസമായിരിക്കണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. വീണ്ടും അവിടെ പറയുന്ന ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. അപ്പം നമുക്ക് രക്ഷിക്കപ്പെട്ട സമയത്ത് നമുക്കുള്ള ആ വിശ്വാസം നമ്മളെപ്പോഴും മുറുകെ പിടിച്ചുകൊണ്ടിരിക്കണം. എന്നാലേ നമുക്ക് എന്തുള്ളൂ, ക്രിസ്തുവുമായിട്ടുള്ള ഒരു പങ്കാളിത്തം നമുക്ക് പങ്കാളികളായിരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ആ വിശ്വാസത്തിൽ എന്തെങ്കിലും കുറവ് സംഭവിക്കുന്നെങ്കിൽ ക്രിസ്തുവുമായിട്ടുള്ള ആ പങ്കാളിത്തമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. ക്രിസ്തുവുമായിട്ടുള്ള പങ്കാളിത്തം നഷ്ടപ്പെട്ടു പോയാൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് ക്രിസ്തുവിൽ നിന്ന് ലഭിക്കേണ്ട അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുകയില്ല. അതുകൊണ്ട് ക്രിസ്തുവുമായിട്ടുള്ള പങ്കാളിത്തം നമുക്ക് നിലനിർത്തണം. അതിനുവേണ്ടി നമ്മുടെ വിശ്വാസം, നമ്മൾ രക്ഷിക്കപ്പെട്ട സമയത്ത് നമുക്ക് എത്രയും വിശ്വാസമുണ്ടോ അതിൽ നിന്ന് ഒരുപടി വളരുകയാണ് ചെയ്യേണ്ടത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. കുറഞ്ഞു പോകുവാൻ ഇടയാകരുത്. ക്രിസ്തുവുമായിട്ടുള്ള പങ്കാളിത്തം നമുക്ക് സ്ട്രോങ് ആകണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ വചനം പറയുകയാണ്, പിന്നെ തോമസ് തോമസിനോട് നിന്റെ വിരൽ ഇങ്ങോട്ട് നീട്ടി എൻ്റെ കൈകളെ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ വിലാപ്പുറത്തിടുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്ക എന്ന് പറഞ്ഞു. തോമസ് അവരോട് അവനോട് എൻ്റെ കർത്താവ് എൻ്റെ ദൈവവും ആയുള്ളവേ എന്നുത്തരം പറഞ്ഞു. പിന്നെ യേശു അവനോട്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. അപ്പം തോമസിലുള്ളത് നമുക്കറിയാം, തോമസ് അവിശ്വാസം കാണിച്ചു എന്നുള്ളതാണ്. യേശുവിനെ കണ്ട് മാത്രമേ വിശ്വസിക്കത്തുള്ളൂ എന്ന് വാശി പിടിച്ച ഒരു വ്യക്തിയാണ് യേശുവിൻ്റെ ശിഷ്യനായ തോമസ് ശ്ലീഹ. അതുകൊണ്ട് അവിടെ പറയുന്നത്, എൻ്റെ കർത്താവ് അവനെ കർത്താവിനെ കണ്ടപ്പോൾ ഉയർത്തെഴുന്നേറ്റു എന്ന് കണ്ടപ്പോൾ അവിടെ പറയുന്ന ഒരു വേർഡ് നമ്മൾ മനസ്സിലാക്കണം, എൻ്റെ കർത്താവ് എൻ്റെ ദൈവവുമായുള്ളവേ എന്നുത്തരം പറഞ്ഞു. അത് കേട്ടിട്ട് യേശു പറയുകയാണ്, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ തോമാസ് ശ്ലീഹായിലും ഭാഗ്യമുള്ളവരാണ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മൾ വിശ്വാസത്താലാണ് കാണുന്നത്. നമ്മൾ കർത്താവായ യേശുക്രിസ്തു ക്രൂശിച്ചതോ ക്രൂശ് മരണമോ ഉയർത്തെഴുന്നേൽപ്പോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ നമ്മുടെ വിശ്വാസം എന്താണ്? നമ്മുടെ വിശ്വാസം കർത്താവ് വന്നു, എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റു, എൻ്റെ പാപമോചനത്തിന് വേണ്ടി രക്തം ചൊരിഞ്ഞു എന്നുള്ള വിശ്വാസം കാണാതെ വിശ്വസിച്ചതുകൊണ്ട് നമ്മൾ ഭാഗ്യമുള്ളവരാണ് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാരെന്ന് അവിടെ പറയുകയാണ്. അപ്പോൾ നമ്മൾ കാണാതെ വിശ്വസിച്ചതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഞാൻ പറയും, തോമാസ് ലീഹായേക്കാൾ ഭാഗ്യമുള്ള വ്യക്തികളാണ്. എന്നാൽ ആ ഭാഗ്യമുള്ള അവസ്ഥ നമ്മൾ നിലനിർത്തണം എന്നുള്ളതാണ് ദൈവം നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഒന്ന് വിശ്വസിച്ചു, നമ്മൾ പിന്നെ അടുത്ത നിമിഷം അല്ലെങ്കിൽ അടുത്ത ദിവസം നമ്മുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുവാനിടയാകരുത് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണിവിടെ. അതുകൊണ്ട് നമ്മൾ പിന്നെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണം. അവിശ്വാസം നമ്മളിൽ കടന്നു വരുവാൻ ഇടയാകരുത് എന്ന് ദൈവം തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പതിനേഴാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, അതിന് യേശു, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹായിക്കും, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ എന്ന് ഉത്തരം പറഞ്ഞു. യേശു ഭൂതത്തെ ശാസിച്ചു, അതിന് അവൻ അത് അവനെ വിട്ടുപോയി. നോക്കിക്കേ, അവിടെ ശിഷ്യന്മാരുടെ അവിശ്വാസത്തെക്കുറിച്ച് കർത്താവ് ശാസിക്കുകയാണ്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും. അപ്പൊ നമുക്കറിയാം, ആ കാര്യങ്ങൾ നമുക്കറിയാം. ഒരു അപ്പൻ തൻ്റെ മകനെ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ശിഷ്യന്മാർക്ക് അതിനെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. ശിഷ്യന്മാർ പ്രാർത്ഥിച്ചു, പക്ഷേ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല. കഴിയാഞ്ഞത് എന്തുകൊണ്ടായിരിക്കാം? അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവിശ്വാസമുള്ളത് കൊണ്ടാണ് എന്നത് യേശു കർത്താവ് അവിടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്പോൾ കർത്താവ് പറയാണ്, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരുന്ന് ഇങ്ങനെ സൗഖ്യമാക്കുവാൻ ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കത്തില്ല.
നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് സൗഖ്യം പ്രാപിക്കണമെന്ന് അവിടെ പറഞ്ഞു തരികയാണ് കർത്താവായ യേശു ക്രിസ്തു.
ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച്, കാണാതെ വിശ്വസിച്ച്, ദൈവവചനത്തിൽ വിശ്വസിച്ച്, കർത്താവ് പറഞ്ഞിരിക്കുന്ന വചനമാണെന്ന് വിശ്വസിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ തീർച്ചയായും സാ ഭൂതങ്ങളെയും രോഗങ്ങളെയും എല്ലാം നമ്മളിൽ നിന്ന് നീക്കിക്കളയുവാൻ നമുക്ക് കഴിയും എന്ന് ദൈവം ദൈവത്തിൻ്റെ വചനം പറയുകയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നാൽ അത് സാധിക്കാത്തതിൻ്റെ കാര്യം നമ്മളിൽ അവിശ്വാസം കടന്നു വരുന്നത് കൊണ്ടാണ്, കഠിനതയുള്ള ഹൃദയം കടന്നു വരുന്നത് കൊണ്ടാണ്, ദുഷ്ടഹൃദയം നമ്മളിലുള്ളത് കൊണ്ടാണ് എന്ന് ദൈവം തൻ്റെ ദൈവം തൻ്റെ വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. നമ്മളിൽ സംശയമുണ്ട്, നിരാശയുണ്ട്, അവിശ്വാസം ഉണ്ട്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കഠിന ഹൃദയം കടന്നു വരുന്നു.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
നമ്മൾ ആത്മീയമായി നമുക്ക് പവർ പവർഫുൾ ആകുവാൻ അല്ലെങ്കിൽ ശക്തമാകുവാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആത്മീയമായി ശക്തമാകാത്തത് കൊണ്ട് നമുക്ക് നാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് ലഭിക്കാതെ പോകുന്നു, നാം പ്രാർത്ഥിക്കുന്നത് നമുക്ക് പ്രാപിക്കുവാൻ കഴിയാതെ പോകുന്നു എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. കഠിന ഹൃദയം നിങ്ങൾക്കുണ്ടാകരുത്, ശിശുവിനെ പോലെ ഹൃദയമുള്ളവരായിരിക്കണമെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്ന അത് വായ സംസാരിക്കുന്നു. നമ്മുടെ വായിൽ നിന്ന് വരുന്നത് ദൈവവചനമാണെങ്കിൽ അത് ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ദൈവവചനം അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ വാക്കുകൾ കടന്നു വരുന്നത്. അല്ലെങ്കിൽ കടന്നു വരുന്നത് നിരാശയുടെ വാക്കുകളായിരിക്കും, സംശയത്തിൻ്റെ വാക്കുകളായിരിക്കും, അവിശ്വാസത്തിൻ്റെ വാക്കുകളായിരിക്കും എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് സംശയത്തിൻ്റെ സംശയമുണ്ടെങ്കിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി സ്ട്രോങ് അല്ല. നമ്മൾക്ക് നിരാശയുണ്ടെങ്കിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി സ്ട്രോങ് അല്ല എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. കാരണം അവിടെ നമുക്ക് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മളിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് യെശയ്യാ പ്രവചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, പുതിയ ഹൃദയം നമുക്കുണ്ടാകണം, ഒരു നിർമ്മല ഹൃദയം നമുക്കുണ്ടാകണം. യെശയ്യാ സങ്കീർത്തനം അറുപത്തേഴിലൊക്കെ നമ്മൾ വായിച്ചാൽ നമുക്ക് നമ്മളൊന്ന് രൂപാന്തരപ്പെടണം. നമ്മളിലൊരു പുതിയ ഹൃദയമുണ്ടായെങ്കിൽ മാത്രമേ നമ്മളുടെ പ്രാർത്ഥന സ്ട്രോങ് ആയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുവാനും നമുക്ക് ദൈവത്തിൽ നിന്ന് ആ വിടുതൽ പ്രാപിക്കുവാനും കഴിയുള്ളൂ എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ പിന്നെ ഹൃദയം എപ്പോഴും പുതിയതായിരിക്കണം, നിർമ്മലമായിരിക്കണം, വിശുദ്ധമായിരിക്കണം. നമ്മുടെ വാക്കുകൾ എപ്പോഴും സംശയത്തോടു കൂടി ആയിരിക്കരുത്, നിരാശയോടുകൂടി ആയിരിക്കരുത് എന്നൊക്കെ ദൈവം നമ്മെ ഈ വചനത്തിൽ കൂടി പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ നമ്മളിൽ നിരാശയും സംശയവും ഒക്കെ ഉണ്ട് എങ്കിൽ നമ്മളിൽ ആ ദുഷ്ടഹൃദയം നമ്മളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് പ്രതിഫലവും ലഭിക്കുന്നില്ല. ശലോമോന് പ്രാർത്ഥിച്ചു, ജ്ഞാനമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ജ്ഞാനമുള്ള ഹൃദയം അല്ലെങ്കിൽ ദൈവവചനത്താലാണ് ജ്ഞാനം ഉണ്ടാകുന്നത്. ദൈവവചനം എനിക്ക് തരണമേ, എൻ്റെ ഹൃദയത്തിൽ ജ്ഞാനം തരണമേ എന്ന് ശലോമോൻ പ്രാർത്ഥിച്ചു. നമുക്കെങ്ങനെ അങ്ങനെ എന്ത് പ്രാർത്ഥിക്കാൻ കഴിയും? കർത്താവേ, എനിക്കൊരു വിശ്വാസമുള്ള, ഒരു നല്ല വിശ്വാസമുള്ള, സ്ട്രോങ് വിശ്വാസമുള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കർത്താവേ, എൻ്റെ വിശ്വാസം പതറിപ്പോകുവാനിടയാകാതെ ഒരു ശക്തമായ വിശ്വാസിയായി, ഒരു ശക്തമായ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ജീവിക്കുവാൻ ഉള്ള ഒരു ഹൃദയം എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കഠിന ഹൃദയങ്ങളെല്ലാം നീങ്ങിപ്പോയിട്ട് ആ വിശ്വാസത്തിൻ്റെ ആ വിശ്വാസത്തിൽ വളരുവാനുള്ള വഴികൾ ദൈവം തമ്പുരാൻ നമുക്ക് ഒരുക്കി തരും. ഒരു വചനം കൂടി നമുക്ക് വായിക്കാം. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ റോമാലേഖനം പത്തിൻ്റെ പതിനേഴ് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനമാണ്. വിശ്വാസം എങ്ങനെയാ വരുന്നതെന്നുള്ളത് പത്തിന്റെ പതിനേഴിൽ പറയാണ്, ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു.
വിശ്വാസം കേൾവിയാലും കേൾവി വചനത്താലും വരുന്നു.
അപ്പൊ വിശ്വാസം വരണമെങ്കിൽ കേൾക്കണം. എന്ത്? ക്രിസ്തുവിൻ്റെ വചനം കേൾക്കണം. വചനം കേൾക്കാതെ വിശ്വാസം സ്ട്രോങ് ആകുകയില്ല. വചനമില്ലാതെ, ദൈവത്തിൻ്റെ വചനമില്ലാതെ നമ്മുടെ വിശ്വാസം ഉണ്ടാകുകയില്ല എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. മറ്റെന്ത് നമ്മൾ കേട്ടാലും നമ്മുടെ വിശ്വാസം വർദ്ധിക്കത്തില്ല. നമ്മൾ പാട്ട് കേൾക്കുന്നവരാണ്, മറ്റ് അനേകം കാര്യങ്ങൾ കേൾക്കുന്നവരാണ്. പക്ഷെങ്കിൽ ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് വളരണമെങ്കിൽ നമ്മൾ ദൈവവചനം കേട്ടേ മതിയാകുകയുള്ളൂ എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഗലാത്യ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ ഗലാത്യർ രണ്ടിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വചനത്തിൽ പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനിയും ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. അപ്പോൾ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെടുന്ന ഒരനുഭവം നമുക്കുണ്ടാകണം. ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. അപ്പോൾ വിശ്വസിക്കുന്ന നമ്മളിൽ വ്യാപരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. കാരണം ക്രിസ്തുവിനോടുകൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു, ഞാൻ മരിച്ചുപോയി. ഇനി എന്നിൽ വ്യാപരിക്കുന്ന ജീവൻ എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. ആ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മൾ എപ്പോഴും വ്യാപരിച്ചു കൊണ്ടിരിക്കണം, എന്നാലേ നമുക്കൊരു വിശ്വാസിയായിരിക്കുവാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടില്ല എങ്കിൽ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിക്കുകയില്ല, ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മളിൽ നിലനിൽക്കുകയില്ല, മാറി മറിഞ്ഞു പോകും എന്ന് നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. സ്തോത്രം. വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. എന്നാൽ രോഗത്തിൽ, കഷ്ടതയിൽ ആ ജീവൻ വ്യാപരിച്ച് രോഗത്തെ ഇല്ലാതാക്കും, ഇല്ലാതാക്കണം. നമ്മളിൽ വരുന്ന രോഗം ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിച്ച് നമ്മുടെ നമ്മളിലെ രോഗത്തെ ആ ആ ക്രിസ്തുവാണ്, ക്രിസ്തുവിൻ്റെ ജീവനാണ് നമ്മളിൽ നിന്ന് മാറ്റിക്കളയുന്നത്. നമ്മുടെ കഷ്ടതയെ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ നിന്ന് നീക്കിക്കളയും. ക്രിസ്തുവാണ് നമ്മളിൽ ജീവിക്കുന്നതെങ്കിൽ നമ്മളിൽ വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും നമ്മളിൽ നിന്ന് നീക്കിക്കളയുന്നത് ക്രിസ്തുവിൻ്റെ ജീവനാണ്. കാരണം നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിച്ച് നമ്മളിൽ കടന്നു വരുന്നതായ പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടതകളും രോഗങ്ങളും നമ്മളിൽ നിന്ന് നീങ്ങിപ്പോകണമെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിച്ചു കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ ആ വിശ്വസിക്കുന്നതിൽ നമുക്ക് ലഭിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു സൗഖ്യവും സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മളിലേക്ക് കടന്നു വരും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വചനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, എന്നാൽ ന്യായപ്രമാണത്താൽ ആരും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുന്നില്ല എന്നത് സ്പഷ്ടം, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും.
വിശ്വാസമല്ല ആധാരമായിരിക്കുന്നത്, അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കും. വിശ്വാസം ചെയ്യേണ്ടതാണ്. വിശ്വസിക്കുന്നത് നമ്മൾ പ്രവർത്തിച്ച് കാണിക്കണം, പ്രവൃത്തിയിൽ കൊണ്ടുവരണം. അപ്പോൾ നമ്മുടെ വിശ്വാസം നമ്മുടെ മനസ്സിലിരുന്നാൽ പോരാ, അത് നമ്മൾ പ്രവൃത്തിയിൽ കൊണ്ടുവരണം എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വിശ്വസിക്കുന്ന ന്യായപ്രമാണത്താൽ ആരും ദൈവസന്നിധി നീതീകരിക്കപ്പെടുന്നില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. അപ്പോൾ നീതിമാന്റെ വിശ്വാസം പ്രവർത്തിക്കുന്ന വിശ്വാസമാണ് എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത്. ദൈവമല്ല പ്രവർത്തിക്കുന്നത്, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആയതുകൊണ്ട് ദൈവത്തിൻ്റെ ആ വലിയ വിശ്വാസത്തിൽ, അല്ലെങ്കിൽ ആ സ്ട്രോങ് ആയിട്ടുള്ള ശക്തമായിട്ടുള്ള ഒരു വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ദൈവമേ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായിട്ടും ഞാൻ ആരെ വിശ്വസിക്കുന്നുവോ അവൻ എൻ്റെ ഉപനിധിയാണ് എന്ന് പിന്നെ പറഞ്ഞുകൊണ്ട് ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിച്ച് നമ്മുടെ പ്രതിസന്ധികളെ മറികടക്കുവാൻ ഇടയായി തീരട്ടെ. അതിനുവേണ്ടിയുള്ള അവിശ്വാസ ഹൃദയം നമ്മളിൽ ഉണ്ടാകാതെ, കഠിന ഹൃദയം നമ്മളിൽ ഉണ്ടാകാതെ, ഒരു വിശ്വാസത്തിൻ്റെ നിറവുള്ള ഒരു നല്ല ഹൃദയം കർത്താവെ എനിക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമീൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവർ വേഗം ചുരുക്കി പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം.
ആ ദൈവ.